ഹായ് ഗൈസ്, കുറേ ദിവസമായി നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഒരുപാട് വീഡിയോസൊക്കെ എടുക്കാനുള്ള ടൈമില്ലാത്തത് കൊണ്ടാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നത് Downrange എന്ന് പറഞ്ഞ 2017 ഇറങ്ങിയ ഒരു കിടിലൻ സിനിമയെക്കുറിച്ചിട്ടാണ്. ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ത്രില്ലർ മോഡിലുള്ള ഒരു സിനിമയാണ് Downrange. 1.5 മണിക്കൂറുള്ളൂ പടം. പക്ഷേ ആ ഒരു പടം പോകുന്ന നമ്മളെ പിടിച്ചിരുത്തില്ല, സീറ്റ് എഡ്ജ് ത്രില്ലർ എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു പടമാണ് Downrange. ഒരു കൂട്ടം സുഹൃത്തുക്കൾ, ടോഡ്, ജെഫ്, സാറ, കെരൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സുഹൃത്തുക്കൾ. ഇവർ ഒരു വിജനമായിട്ടുള്ളൊരു വഴിയിലൂടെ, ഒരു ആസ് യൂഷ്വൽ ത്രില്ലർ സിനിമകളിലൊക്കെ കണ്ടുവരുന്നൊരു സംഭവമാണ്, വിജനമായ പ്രദേശം, രണ്ട് സൈഡിലും മരുഭൂമി കണക്കെയുള്ള പരന്ന സ്ഥലം, നടുക്കൂടെ ഒരു റോഡ്. അവരെങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വഴിയിൽ വെച്ചിട്ട് വണ്ടി പഞ്ചറാവും. പഞ്ചറാവുന്ന സമയത്ത് വണ്ടി ഒന്ന് ആടി ഒലഞ്ഞ് ജോഡിയുടെ തല അവിടെ ഇടിക്കുന്നു, ചെറുതായിട്ടൊന്ന് പരിക്ക് പറ്റുന്നു. അങ്ങനെ വണ്ടി സ്റ്റോപ്പ് ചെയ്യുന്നു. അപ്പോൾ അടുത്തൊന്നും വേറെ വണ്ടികളൊന്നും വരുന്നത് കാണുന്നില്ല, ഇവരെ വണ്ടി മാത്രമേ ഉള്ളൂ. എങ്കിൽ പിന്നെ അവർക്ക് തന്നെ ആ പഞ്ചറൊക്കെ റെഡിയാക്കാമെന്ന് സെറ്റപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. ചിലരൊക്കെ ഭയങ്കര എൻജോയ്മെൻറ്റ് ചെയ്യുന്നു, ഫോണിൽ സെൽഫി എടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു. അങ്ങനെയുള്ള എൻജോയ്മെൻറ്റിലേക്കൊക്കെ പോകുന്ന സമയത്താണ് ഒരു ടയർ ഇങ്ങനെ ഉരുണ്ട് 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 അങ്ങ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നാലെ ഒരു ഓടുന്ന സമയത്ത് ദൂരെ നിന്ന് ഒരാൾ ഷൂട്ട് ചെയ്യുക, ഒരു സ്നൈപ്പർ എന്നൊക്കെ പറയില്ലേ, മറഞ്ഞിരുന്നിട്ട് ആ എവിടുന്നാണ് ആ ഒരു ഗൺ ഫയർ വന്നതെന്ന് അവർക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. തുരു തുരാ വെടി വയ്ക്കുക. ഇവരെല്ലാവരും ഓടി പല ദിക്കിലേക്കും ഓടിപ്പോകുന്നു. സുഹൃത്തുക്കളിൽ പലരും മരിച്ചു വീഴുന്നു. ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ കാറിൻ്റെ ഈ മറവിൽ ഹൈഡ് ചെയ്തിട്ട് അതിൻ്റെ മറവിലേക്ക് ഇവർ ഇരുന്നു. ഒരു സൈഡിൽ നിന്ന് മാത്രമാണ് ഒരാൾ മാത്രമാണ് ഷൂട്ട് ചെയ്യുന്നത്. പക്ഷെ ഇത് എവിടുന്നാണ് വരുന്നതെന്ന് അറിയുന്നില്ല. വണ്ടി പഞ്ചറായി കിടക്കുകയാണല്ലോ, അപ്പോൾ വണ്ടി എടുത്ത് പോകാനും പറ്റുന്നില്ല. അപ്പോൾ പിന്നെ അവർക്ക് മനസ്സിലായി ഇത് ഈ ഒരു ഷൂട്ടർ തന്നെയാണ് ഈ ഒരു വണ്ടിയെ വെടിവെച്ചിട്ടിട്ട് പഞ്ചറാക്കിയത്. എങ്ങനെ നോക്കിയിട്ടും ഇവർക്ക് ഇത് എവിടുന്നാണ് ഈ ഗൺ ഫയർ വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ അവരത് കണ്ടുപിടിക്കാൻ പോകുന്നതും അതിൻ്റെ ഇടയ്ക്ക് വരുന്ന വേറെ കുറേ യാത്രക്കാർ ഇവരെ രക്ഷിക്കാൻ നോക്കുന്നതും അതിൻ്റെ ഇടയ്ക്ക് വരുന്ന തുരുതുര വെടിവെപ്പുകൾ. ഇവരുടെ കയ്യിൽ ഒരു കുന്തവും ഇല്ല, ഇവരുടെ കയ്യിൽ ആ മറയായിട്ട് ആ ഒരു കാറ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അവരതൊക്കെ ചെയ്യാണ്. രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എല്ലാ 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 വഴിയും അവർ നോക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ആരാണ് ഈ കില്ലറെന്നും ഈ കില്ലറെ എങ്ങനെ കണ്ടുപിടിക്കുന്നു എന്നുള്ളതും ആരൊക്കെ രക്ഷപ്പെടുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾ സിനിമ കണ്ടിട്ട് തന്നെ മനസ്സിലാക്കുക. Downrange ഒരു കിടിലൻ പടമാണ്. നമ്മുടെ പഴയ ചാനൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു സിനിമയെ കുറിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. സി.